നമസ്കാരം. അടുത്ത കാലത്ത് അഹമ്മദാബാദിലൊരു എയർ ഇന്ത്യ വിമാനം തകർന്നു വീണ് 264 പേർ മരിച്ചു. 1982 ജൂൺ 23-ന് എയർ ഇന്ത്യയുടെ കനിഷ്ക എന്ന വിമാനം അറ്റ്ലാന്റിക് സമുദ്രത്തിൽ പതിച്ച് 329 പേർ മരിച്ചു. 1996-ൽ ഡൽഹിയിൽ രണ്ട് വിമാനങ്ങൾ കൂട്ടിയിടിച്ച് 349 പേർ മരിച്ചു. ലക്ഷക്കണക്കിന് മനുഷ്യരെ ഒരേ സമയം മരണത്തിലേക്ക് കൊണ്ടുപോയ അനേകം പ്രകൃതി ദുരന്തങ്ങൾ ഉദാഹരണമായുണ്ടെങ്കിലും രണ്ട് മൂന്ന് സംഭവങ്ങൾ മാത്രം എടുത്തു എന്നേ ഉള്ളൂ. ഇത്തരം സംഭവങ്ങൾ കാണുമ്പോഴൊക്കെ ഉത്തരമില്ലാത്ത ഒരു ചോദ്യം നമ്മെ വല്ലാതെ പിടിച്ചുലയ്ക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ തന്നെ അവൻ്റെ ആയുസ് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണല്ലോ വിശ്വാസം. ആയുസ് ഒരു മുഴം വലിച്ചു നീട്ടാൻ ആർക്ക് കഴിയും എന്ന് യേശു ചോദിക്കുന്നുണ്ട്. ഏതൊരു മനുഷ്യനും മുൻകൂട്ടി ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ആയുസ് മാത്രമേ ഈ ഭൂമിയിൽ കിട്ടുകയുള്ളൂ എന്നാണല്ലോ വിശ്വാസം. അത് ശരിയുമാണ്. കാരണം അത് തെറ്റാണ് എന്ന് പറയണമെങ്കിൽ ആയുസിൻ്റെ മേൽ മനുഷ്യന് നിയന്ത്രണമുണ്ടെന്ന് തെളിയിക്കേണ്ടി വരും. അങ്ങനെയെങ്കിൽ മനുഷ്യന് മരിക്കാതെ ഇരിക്കാനും കഴിയും എന്ന് പറയേണ്ടി വരും. സുനിശ്ചിതമാണ് മരണം. പക്ഷേ അതെപ്പോഴാണ് വരുന്നതെന്ന് അറിയാനോ അതിനെ നിയന്ത്രിക്കാനോ മനുഷ്യന് കഴിയില്ല. ഇതൊരു വലിയ പഠനത്തിനുള്ള വിഷയമാണെങ്കിലും ഇവിടെ അതിനല്ല ഒരുങ്ങുന്നത്. മരണക്കുറി വീണ 300, 400, 1000, 10,000 ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ ഒന്നിച്ച് ഒരിടത്ത് വരുന്നതെങ്ങനെ എന്നുള്ളതാണ് ഉത്തരമില്ലാത്ത ചോദ്യം. ഉത്തരം കണ്ടുപിടിക്കാൻ ഒരു വഴിയുമില്ലതാനും. എണ്ണത്തിൽ ഇത്രത്തോളം വരുന്നില്ലെങ്കിലും സീറോ മലബാർ സഭയിലും ഒരു വലിയ ദുരന്തം സംഭവിച്ചതിന് സാക്ഷികളാകുകയാണ് ഈ തലമുറ. ഈ കലാപകലുഷിത കാലഘട്ടം സീറോ മലബാർ സഭയുടെ ചരിത്രത്തിൽ ഏറ്റവും ഇരുണ്ട അധ്യായമായി അവശേഷിക്കുമെന്നറിഞ്ഞിട്ടും നിർവികാരരും നിസ്സംഗരും നിഷ്ക്രിയരുമായി ഇരിക്കുകയും ആഘോഷങ്ങളിൽ അഭിരമിക്കുകയും ചെയ്യുന്ന മെത്രാന്മാർ ഈ സഭയുടെ കൊടിയ ദുരന്തമാണ്. പരമോന്നത ആരാധനയായ കുർബാനയെ അവഹേളിക്കുന്നത് കണ്ടിട്ടും കണ്ണടച്ച് കൈകെട്ടി കുമ്പ തടവിയിരിക്കാൻ 52 മെത്രാൻ ദുരന്തങ്ങളെ ഒന്നിച്ചു കൊണ്ടുവന്ന ആ വിധിയോർത്ത്, ആ ദുരന്തമോർത്ത് ദൈവത്തോട് പോലും ചിലപ്പോൾ ചോദിക്കാൻ തോന്നും, ഇതെങ്ങനെ സംഭവിച്ചു? 2009 ജനുവരി 5-ന് അമേരിക്കയുടെ ഒരു വിമാനം പക്ഷിയിടിച്ചതിനെ തുടർന്ന് എഞ്ചിൻ തകരാറിലായപ്പോൾ റൺവേയിൽ ഇറക്കാൻ പറ്റാതെ ക്യാപ്റ്റൻ സുള്ളൻബർഗർ വളരെ വിദഗ്ധമായി വിമാനം ഹഡ്സൺ നദിയിലിറക്കി. ഒരു യാത്രക്കാരന് പോലും പരിക്കില്ലാതെ, ഒരാൾ പോലും മരിക്കാതെ അതിലുണ്ടായിരുന്ന 160ഓളം യാത്രക്കാരെ രക്ഷപ്പെടുത്താൻ അദ്ദേഹത്തിൻ്റെ തൊഴിൽ വൈദഗ്ധ്യവും മനസ്സംയമനവും ഈശ്വര വിശ്വാസവും സഹായിച്ചു.
ദുരന്തത്തിലാകുമായിരുന്ന ഒരു കൂട്ടം ആളുകളെ രക്ഷപ്പെടുത്താൻ ക്യാപ്റ്റൻ സുള്ളൻബർഗർക്ക് കഴിഞ്ഞതുപോലെ സീറോ മലബാർ സഭയിൽ ഒരു ക്യാപ്റ്റൻ ഇല്ലാതെ പോയല്ലോ എന്നത് വലിയൊരു നഷ്ടവും ഇവിടുത്തെ വിശ്വാസികളുടെ നൊമ്പരവുമാണ്. ഇത്തരം കാര്യങ്ങൾ വിഷയമാകുമ്പോൾ ചിലതൊക്കെ ആവർത്തിക്കേണ്ടി വരും. എത്ര സംയമനം പാലിച്ചാലും മറക്കാൻ കഴിയാത്ത ദുരന്തങ്ങൾ ആവർത്തിക്കുന്നത് കാണുമ്പോൾ നമുക്ക് മിണ്ടാതിരിക്കാനും പറ്റില്ല. അറിവിൻ്റെ വൃക്ഷത്തിൽ നിന്നുള്ള പഴം കഴിക്കരുത് എന്ന് ആദത്തിനും ഹവ്വയ്ക്കും ദൈവം ഒരു വിലക്കേർപ്പെടുത്തി. അതിലെ പഴം വിലയേറിയത് കൊണ്ടോ അതിന് വിഷമുള്ളത് കൊണ്ടോ അല്ല, അതൊരു വിധേയപ്പെടലിൻ്റെ, അധികാരത്തോടുള്ള ആദരവിൻ്റെ, ബന്ധത്തിൻ്റെ അടയാളമാണ്. എങ്കിലും അത് ലംഘിച്ച് അവർ ആ പഴം കഴിച്ചു, പറുദീസയ്ക്ക് പുറത്തുമായി. ഈ സാഹചര്യം സഭയിലെ ഇപ്പോഴത്തെ അവസ്ഥയുമായി ചേർത്ത് വെറുതെ ഒന്ന് സങ്കല്പിക്കുക, സങ്കല്പം മാത്രം, ക്ഷമിക്കുക. ഈ ആശയത്തിന് എൻ്റെ സുഹൃത്തായ പ്രൊഫസർ സെബാസ്റ്റ്യൻ മണ്ണഞ്ചേരിയോട് കടപ്പാട് കുറിക്കട്ടെ. ഒരു ദിവസം ത്രിത്വത്തിലെ മൂന്നാളും കൂടി സിനഡ് ചേർന്ന് തീരുമാനിക്കുകയാണ്, ഈ പ്രശ്നം നമുക്ക് രമ്യമായി പരിഹരിക്കാം. വിലക്കപ്പെട്ട കനി എന്ന പേര് മാറ്റി അനുവദിക്കപ്പെട്ട കനി എന്നാക്കിയേക്കാം. അങ്ങനെ വിലക്കപ്പെട്ട കനി എന്നത് അനുവദിക്കപ്പെട്ട കനി എന്നാക്കി ഒരു സമവായം കൊണ്ട് ആ കുറ്റം മുൻകാല പ്രാബല്യത്തോടെ എഴുതിത്തള്ളി. അങ്ങനെ പ്രശ്നം രമ്യമായി പരിഹരിച്ചു. സീറോ മലബാർ സഭ കുറേ കാലമായി ഒരു രോഗിയാണ്. ഇവിടുത്തെ വിശ്വാസികളല്ല ഈ രോഗം വരുത്തി വെച്ചത്. കർദിനാൾ പാറേക്കാട്ടിലിൻ്റെ കാലത്ത് തുടങ്ങിയതാണ്. നേർവഴിക്ക് നടത്തേണ്ട നേതാക്കന്മാർ തന്നെ പിഴച്ചവരും പിടിപ്പുകെട്ടവരുമായാൽ ഏതൊരു സമൂഹവും കുത്തഴിഞ്ഞ പൊത്തകം പോലെയാകും. സഭയെ നയിക്കുന്നതിൽ തികഞ്ഞ പരാജയമായിരുന്ന പാറേക്കാട്ടിൽ മുതൽ തട്ടിൽ വരെയുള്ളവരാണ് ഈ സഭയുടെ ആരോഗ്യം തകർത്തത്. ഇവിടുത്തെ വൈദികരുടെ ദൂഷിത വലയത്തിൽ എല്ലാവരും നിസ്സഹായരായിപ്പോയി. കർദിനാൾ വർക്കി വിതയത്തിൽ ജോണി ലൂക്കോസുമായുള്ളൊരു അഭിമുഖത്തിൽ ഇക്കാര്യം ഏറ്റുപറഞ്ഞിട്ടുണ്ട്.
കത്തോലിക്ക സഭയുടെ നിലപാട് പല കാര്യങ്ങളിലും തുറന്നു പറയാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇവിടെ ലിറ്റർജിയെക്കുറിച്ച് വലിയ സംവാദം ഉണ്ടായി. അപ്പം എൻ്റെ അഭിപ്രായം പറയാനായിട്ട് എനിക്ക് സ്വാതന്ത്ര്യമില്ലാത്തൊരു അവസ്ഥയിലാണ് ഞാൻ എന്നെ തന്നെ കണ്ടത്. മേജർ ആർച്ച്ബിഷപ്പായതിനു ശേഷവും ആരാധന ക്രമത്തെക്കുറിച്ച് എനിക്കുള്ള ബോധ്യം തുറന്നു പറയാനായിട്ട് ചിലപ്പോൾ വിഷമമുണ്ടായിട്ടുണ്ട്. എന്നാലും ഞാൻ ചിലപ്പോഴൊക്കെ ഞങ്ങളുടെ വൈദികരോട് തുറന്നു തന്നെ പറഞ്ഞിട്ടുണ്ട്.
അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ബർമുഡ ട്രയാങ്കിൾ പോലെ ഇതിലെ വന്ന സകല അധികാരികളെയും ഈ വൈദിക ബർമുഡ സഖ്യം വിഴുങ്ങിക്കളഞ്ഞു. വലം കൈകൊണ്ട് മരുന്നും ഇടം കൈകൊണ്ട് വിഷവും ഒരേ വായിൽ ഒരേ സമയം ഒഴിച്ചു കൊടുക്കുന്നതിനെ സമവായ ചികിത്സ എന്ന് ആരും പറയില്ല. ചികിത്സ എന്ന വ്യാജേന രോഗിയെ കൊല ചെയ്യലാണത്. രോഗിയെ സുഖപ്പെടുത്താനുള്ള ഏറ്റവും നല്ല ചികിത്സാ മുറകൾ സ്വീകരിക്കുക എന്നല്ലാതെ ഒരു ചികിത്സയിലും സമവായം എന്നൊരു നയമില്ല. കുറച്ചു കാലം കൂടി ജീവിക്കാൻ കൊതിക്കുന്നവർ എന്തു വില കൊടുത്തും മെച്ചപ്പെട്ട ചികിത്സ തേടിപ്പോവും.
ചികിത്സ ഉപേക്ഷിക്കുന്ന പണിയില്ല. പക്ഷേ ഈ സഭയെ ചികിത്സിക്കാൻ വന്ന സകല മെത്രാൻ വൈദ്യന്മാരും സഭയെ വെന്റിലേറ്ററിലാക്കി ഉപേക്ഷിച്ച് കളഞ്ഞു. ആധ്യാത്മിക കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുന്നതിനേക്കാൾ ലൗകിക വ്യാപാരങ്ങളിൽ മെത്രാന്മാരും വൈദികരും അഭിരമിച്ചു എന്നതാണ് തകർച്ചയുടെ കാരണം. സഭാജനത്തെ ആധ്യാത്മിക പാതയിൽ സ്വർഗോന്മുഖരായി നയിക്കുന്നതിന് പകരം ഭൗതികമായ നൂറുകൂട്ടം വ്യഗ്രതകളിൽ മുഴുകിപ്പോയി. അതിൻ്റെ ഏറ്റവും നല്ലൊരു തെളിവാണ് അടുത്തയുടെ സഭയിൽ നടന്ന ഒരാഘോഷം, കുര്യാക്കോസ് ഭരണികുളങ്ങരയുടെ പ്രൊമോഷൻ്റെ ആഘോഷം. എന്ത് പ്രൊമോഷൻ? ഫരീദാബാദ് അതിരൂപതയുടെ ആദ്യ ആർച്ച് ബിഷപ്പ് എന്ന പദവി. ഇതുവരെ അദ്ദേഹം എവിടെയായിരുന്നു? അവിടെ തന്നെ, ഫരീദാബാദിൽ. ഫരീദാബാദ് വെറും രൂപതയായിരുന്നു, അതിനെ അതിരൂപതയാക്കി. അവിടുത്തെ ബിഷപ്പായിരുന്ന കുര്യാക്കോസ് ഭരണികുളങ്ങരയെ ആർച്ച് ബിഷപ്പുമാക്കി. എന്തൊരു വലിയ ആഘോഷം! ആ രൂപതയെ പ്രൊമോട്ട് ചെയ്ത് അതിരൂപതയാക്കി, ബിഷപ്പിനെ പ്രൊമോട്ട് ചെയ്ത് അവിടെ തന്നെ ആർച്ച് ബിഷപ്പാക്കി. ഇതുകൊണ്ട് ഈ സഭയ്ക്ക് എന്താണ് മാറ്റം, എന്താണ് നേട്ടം? സഭാ നേതൃത്വമേ, ഓരോ വർഷവും നിങ്ങൾ 10 രൂപതകൾ എങ്കിലും അതിരൂപതകളാക്കണം. അവിടുത്തെ മെത്രാന്മാരെ അവിടെ തന്നെ ആർച്ച് ബിഷപ്പുമാരാക്കണം. അവിടെയെല്ലാം ആഡംബരപൂർണ്ണ ആഘോഷം നടത്തി നിങ്ങൾ അർമാദിക്കണം. സ്ഥാനമാനങ്ങളുടെ ലഹരിയിൽ കുമ്പതടവി പുളഞ്ഞു രസിച്ച് മതിക്കണം. ഈ സഭയിൽ ഒരു അഗ്നിപർവ്വതം പുകയുന്നതൊക്കെ നിങ്ങൾ മറന്നേക്കണം. ഒരു കാലത്ത് ലോഹയുടെ അറ്റം കണ്ടാൽ എണീറ്റ് നിന്ന് സ്തുതി ചൊല്ലിയിരുന്ന വിശ്വാസികൾ, ഒരു മെത്രാൻ വരുന്നു എന്ന് കേട്ടാൽ പള്ളിമുറ്റത്തേക്ക് ഓടിയെത്തിയിരുന്ന വിശ്വാസികൾ, ഇപ്പോൾ ഈ വെള്ളക്കുപ്പായം കണ്ടാൽ കാർക്കിച്ചു തുപ്പുകയും തെറി പറയുകയും വരെ ചെയ്യുന്ന അവസ്ഥയിലെത്തിക്കഴിഞ്ഞു. അതിന് ഉത്തരവാദികൾ മെത്രാന്മാരെ നിങ്ങൾ തന്നെയാണ്. ഇവിടുത്തെ വിശ്വാസികളിൽ വിപ്ലവത്തിൻ്റെ തിരികൊളുത്തിയതും വെറുപ്പിൻ്റെ വിത്ത് വിതറിയതും നിങ്ങൾ തന്നെയാണ്. കോവിഡ് എന്ന മഹാമാരി 2 വർഷത്തോളം ലോകത്തെ മുഴുവൻ പൂട്ടിയിട്ടു. എന്നാൽ 3 വർഷമായി സീറോ മലബാർ സഭ വിമത കോവിഡ് എന്ന രോഗത്തിൻ്റെ പിടിയിൽപ്പെട്ട് ലോക്ക്ഡൗണിലാണ്. മെത്രാന്മാർ ക്വാറന്റൈനിലുമാണ്. എത്രയോ പള്ളികൾ അടഞ്ഞു കിടക്കുന്നു. എത്രയോ സത്യവിശ്വാസികൾ പള്ളികളിൽ കയറാതായി, തമ്മിൽ കണ്ടാൽ മിണ്ടാതായി, കണ്ടാൽ അറിയാതായി. സഭയുടെ കേന്ദ്രവും മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ആസ്ഥാനവുമായ ബസിലിക്ക പോലും 3 വർഷമായി അടഞ്ഞുകിടക്കുന്നതിൽ ഈ സഭാ നേതൃത്വത്തിന് യാതൊരു മനക്ലേശവും ഇല്ലെങ്കിലും ഇവിടുത്തെ വിശ്വാസികൾക്ക് നൊമ്പരമുണ്ട്. അത് തുറപ്പിക്കാൻ നടപടിയെടുക്കും. അവിടെ സഭ നിർദ്ദേശിച്ച കുർബാന ചൊല്ലിക്കും. ഈ സഭയെ തകർക്കാൻ സമ്മതിക്കില്ല എന്ന് ഇവിടുത്തെ സത്യവിശ്വാസികൾ ഇന്നലെ വിശ്വാസ സംരക്ഷണ സംഗമത്തിൽ ഉറക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിനായി കർമ്മപദ്ധതിയും കർമ്മസേനയും രൂപീകരിച്ചു കഴിഞ്ഞു. ഇടവകകളുടെ, രൂപതയുടെ, സഭയുടെ സ്ഥാവര ജംഗമ സമ്പത്ത് മുഴുവൻ സഭാവിശ്വാസികളുടെ വിയർപ്പിൽ നിന്നുണ്ടാക്കിയതാണ്. വൈദികരുടെ പഠനച്ചെലവ് പോലും വിശ്വാസികളാണ് വഹിച്ചിരിക്കുന്നത്. ഒരു മെത്രാൻ്റെയും വൈദികൻ്റെയും കുടുംബ സ്വത്തിൽ നിന്ന് കെട്ടിപ്പടുത്തതല്ല ഈ പള്ളികളും കോളേജും ആശുപത്രിയുമൊക്കെ.
വിശ്വാസികൾ ഉണ്ടാക്കിയതൊക്കെ കൊള്ളയടിച്ചിട്ടേ ഉള്ളൂ ഈ വർഗം. യഥാർത്ഥത്തിൽ വിശ്വാസി സമൂഹത്തിൻ്റെ സേവകരാണ് ഈ വൈദിക സമൂഹം, അധികാരികളല്ല. കർത്താവിൻ്റെ മുന്തിരിത്തോട്ടത്തിലെ വേലക്കാരാകാൻ ഇറങ്ങിത്തിരിച്ചവർ സഭാവിശ്വാസികളുടെ മേൽ ആധിപത്യം ചെലുത്തി അധികാരികളായി വിലസുന്നത് ശരിയല്ല. മാർപ്പാപ്പ കൽപ്പിച്ചതും സിനഡ് അംഗീകരിച്ചതും വിശ്വാസികൾക്ക് അവകാശപ്പെട്ടതുമായ കുർബാന മാത്രമേ നിങ്ങൾ അർപ്പിക്കാവൂ. ഇല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ടത് ചൊല്ലിക്കാൻ ഈ സമൂഹത്തിന് അറിയാം. ഇത്രയും കാലം നിങ്ങൾ വിശ്വാസികളുടെ തലയിൽ കയറിയിരുന്ന് മാന്തുകയും കടിക്കുകയും വിസർജിക്കുകയുമായിരുന്നു. ഇനി അത് നടപ്പില്ല. രാജവാഴ്ചയ്ക്കെതിരെ ജനങ്ങൾ നടത്തിയ മഹാവിപ്ലവങ്ങൾ പോലെ മെത്രാന്മാരുടെയും വൈദികരുടെയും ദുർഭരണം അവസാനിപ്പിക്കാനുള്ള വിശ്വാസികളുടെ പടയൊരുക്കം തുടങ്ങിക്കഴിഞ്ഞു. ഒന്നുകിൽ ജനാഭിമുഖ കുർബാന, അല്ലെങ്കിൽ പള്ളി അടച്ചിടുക എന്ന നിങ്ങളുടെ തന്ത്രം ഇനി ചെലവാകില്ല. ഒന്നുകിൽ അല്ലെങ്കിൽ എന്നൊരു വ്യവസ്ഥയെ ഇനിയില്ല. ഏകീകൃത കുർബാന മാത്രമേ പള്ളികളിൽ അർപ്പിക്കൂ എന്ന് ഈ സമൂഹം ഉറപ്പുവരുത്തും. അല്ലെങ്കിൽ വൈദികർക്ക് വീട്ടിലിരിക്കാം എന്നായിരിക്കും അവസ്ഥ. വിശ്വാസികളുടെ പണം കൊണ്ട് ആഘോഷിച്ചിട്ട് വിശ്വാസികളുടെ തലയിൽ കയറി നിരങ്ങാമെന്ന വ്യാമോഹം ഇനി അങ്ങോട്ട് വേണ്ട. പള്ളികളിലെ ഷെഡ്യൂൾഡ് സമയത്ത് ഏകീകൃത കുർബാന ചൊല്ലിയാൽ ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് ശമനമുണ്ടാക്കാൻ കഴിയും എന്ന് പലരും നിർദ്ദേശിക്കുന്നതായി കാണുന്നു, വൈദികർ പോലും. അത് ശരിയല്ല. ഒരേ പാത്രത്തിൽ രണ്ട് തരം വിളമ്പ് വേണ്ട. ഒരേ വായിൽ മരുന്നും വിഷവും വേണ്ട. ഒരേ അൾത്താരയിൽ രണ്ട് തരം കുർബാന വേണ്ട. ഏകീകൃത കുർബാന മാത്രമേ ചൊല്ലാവൂ എന്നല്ലാതെ ഒരു പള്ളിയും അടച്ചിടാൻ കോടതി പറഞ്ഞിട്ടില്ല. കോടതി പറഞ്ഞെന്ന് വെച്ച് കുർബാന ചൊല്ലാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് പറഞ്ഞ് പള്ളികൾ അടച്ചിട്ട മെത്രാന്മാരെയും വൈദികരെയും വരച്ച വരയിൽ നിർത്താൻ സത്യവിശ്വാസികൾ പ്രതിജ്ഞ എടുത്തു കഴിഞ്ഞു. അത് ചൊല്ലാൻ മനസ്സില്ലാത്ത വൈദികർക്ക് പള്ളിമേടകൾ ഉപേക്ഷിച്ച് വീട്ടിൽ പോകേണ്ടി വരും. ഇല്ലെങ്കിൽ ഇറക്കിവിടാൻ ഈ ജനം നിർബന്ധിതരാകും. ഇത്തരം ധിക്കാരികളായ വൈദികരുടെയും മെത്രാന്മാരുടെയും പുറകെ ഇപ്പോഴും കൈകൂപ്പി പിതാവേ എന്ന് വിളിച്ച് നടക്കുന്ന അല്പവിശ്വാസികളെ ഓർത്ത് സഹതപിക്കാതെ തരമില്ല. സഭ കൽപ്പിച്ച ഏകീകൃത കുർബാന വിശ്വാസികളുടെ അവകാശമാണ്. അത് ആഴ്ചയിൽ ഒരു തവണ മാത്രം കണ്ടാൽ മതി എന്ന് വിധിക്കാൻ നിങ്ങൾക്ക് എന്തധികാരം? ഇഷ്ടമുള്ള സമയത്ത് കുർബാന ചൊല്ലാനാണോ നിങ്ങൾ വൈദിക പദവി ഏറ്റെടുത്തത്? വിശ്വാസികളുടെ ആത്മീയ അവകാശങ്ങൾക്ക് വിലക്കേർപ്പെടുത്താനാണോ നിങ്ങൾ പ്രതിജ്ഞയെടുത്ത് ഈ പദവി സ്വീകരിച്ചത്? ക്രിസ്തുവിൻ്റെ ബലിവേദിയായ ആൾത്താര സമരവേദിയാക്കിക്കൊണ്ട് കുർബാന ചൊല്ലാൻ വൈദികർക്ക് എങ്ങനെ കഴിയുന്നു? അതിൽ പങ്കെടുക്കാൻ വിശ്വാസികളെ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു? അത് തെറ്റാണെന്നറിഞ്ഞിട്ടും അതിന് കൂടെ നിൽക്കുന്ന നിങ്ങൾ അതേ തെറ്റ് തന്നെയാണ് ചെയ്യുന്നത്. അത്തരം വൈദികരെയും അവരുടെ കുർബാനയെയും ബഹിഷ്കരിച്ചുകൊണ്ട് ഈ സഭയെ നവീകരിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. നന്ദി.